Welcome back. ഞാൻ ഇന്നൊരു food recipe ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ food recipe എന്നത് ഞാൻ പറയാം. നമ്മൾ സാധാരണ ഇത് ഇതെന്തെന്നറിയാമല്ലോ, ഇത് റവയാണ്. റവ, ഈ റവയും വറ്റല മുളകും വറുത്തിട്ടുള്ള ഒരു ബീഫിൻ്റെ, അതായത് ബീഫോ പോത്തോ എന്തായിരുന്നാലും ശരി തന്നെ, അതിൻ്റെ ഒരു റെസിപ്പിയാണ്. മെയിനായിട്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് റവയാണ്. നമുക്ക് ഈ recipe എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ചട്ടി വെച്ചു. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. റവ ഇടുകയാണ്. രണ്ട് കിലോ ബീഫാണ്. രണ്ട് കിലോയ്ക്ക് ആവശ്യമുള്ള റവയാണ് ഞാൻ ഇട്ടത്. ആ റവ നമ്മൾ വറുത്ത് ഇതിനെ മാറ്റും. മാറ്റിയതിന് ശേഷം നമ്മൾ ഇതിൽ വറ്റല മുളകും സെയിം വറ്റല മുളകും വറുത്ത് അത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇതിന് ബീഫ് കുക്കറിൽ ഓൾറെഡി അടിച്ച് വെച്ച ബീഫ് ചേർത്ത് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ റവ ഒന്ന് മൂത്ത് വരണം. റവ മൂത്ത് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ഇതിലോട്ട് ചേർക്കുമ്പോൾ ഇതുകൊണ്ട് പെരുകും. അപ്പോൾ അതുകൊണ്ട് അതിനൊരു കണക്കുണ്ട്. ആ കണക്കിന് മാത്രമേ ചേർക്കാവൂ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. നമ്മൾ റവ വറുത്ത് മാറ്റി കഴിഞ്ഞു. അടുത്ത വറ്റല മുളക് വറക്കാൻ പോവുകയാണ്. നമ്മളെ വറ്റല മുളക് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നേരത്തെ വറുത്ത് വെച്ച റവ ഞാൻ വറ്റൽ മുളകിലോട്ട് ഇടുകയാണ്. റവ വറുത്തു, വറ്റൽ മുളക് ചതപ്പ് വറുത്തു. പിന്നെ മുളക് പൊടി, നമ്മൾ എരിയുള്ള മുളക് പൊടി ഇതാ രണ്ട് സ്പൂണ് ഞാൻ അതിലിടുകയാണ്. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് ഒരു അതിൽ ഒരു സ്പൂണാണ് മല്ലിപ്പൊടി ചേർക്കണം. ഒരു സ്പൂണ്, ഇതിൽ കൂടുതൽ ചേർക്കണ്ട. രണ്ട് കിലോയ്ക്കാണ് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കണുള്ളൂ. വറുത്ത സാധനം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സാധനം നമ്മൾ മാറ്റുകയാണ്. ഈ മിക്സ് നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ സാധാരണ ബീഫ് കറിയൊക്കെ വെക്കും പോലെ ഉള്ളി, ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഈ മസാല ഇട്ടതിന് ശേഷം നമ്മൾ ബീഫ് രണ്ട് കിലോ ബീഫ് എടുത്ത് ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ മാറ്റുകയാണ്. അപ്പോഴേ ഇപ്പം കണ്ടല്ലോ, ഈ ഈ പരുവം ആവണം. ഈ പരുവം ആവണ വരെ വറുക്കണം. ഇനി നമുക്കിത് മാറ്റാം. ഇതിൻ്റെ അതായത് റവയും ചതപ്പ് മുളകും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഏകദേശം വറന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചവയെല്ലാം മാറി. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് ചട്ടി വെക്കുകയാണ്. സവാള വാട്ടാൻ വേണ്ടി ദാ തീ കത്തിച്ച് ചട്ടി വെക്കുകയാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. സവാള ഇടാൻ പോവുകയാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ആദ്യം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
രണ്ട് കിലോ ഇളത് പോത്താണ് ഒരു മൂന്ന് ഫിസിലടിച്ച് അതിൻ്റെ സൂപ്പും കൂടെ ചേർത്തുള്ളതാണ്. സൂപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ഐറ്റംസും മഞ്ഞപ്പൊടി ഉപ്പിട്ട് അവിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതാ ഇത് വെച്ചാണ് നമ്മൾ ചെയ്യണത്. ഈ രണ്ട് ഇത് പോത്തിൽ ചെയ്യാം, പിന്നെ ബീഫിൽ ചെയ്യാം, മട്ടനിൽ ചെയ്യാം, എല്ലാത്തിലും ചെയ്യാം, ചിക്കനിലും ചെയ്യാം. ഓക്കെ, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി ഏകദേശം ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ നമ്മളെ മസാല കൂട്ട്, മെയിൻ മസാല കൂട്ട് കണ്ടല്ലോ, ഈ മെയിൻ മസാല കൂട്ട് ചേർക്കാൻ പോവുകയാണ്. അത് ഫുള്ള് ചേർക്കുക. ഓൾറെഡി ഈ സാധനം നമുക്ക് വറുത്ത സാധനമാണ് എല്ലാം, അതുകൊണ്ട് നമ്മൾ കൂടുതലിട്ട് ഇനി ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അടുത്ത ഇതിൽ തക്കാളി ചേർക്കും. ഇത് രണ്ട് തക്കാളി, വലിയ രണ്ട് തക്കാളി. മസാല ഏകദേശം ആയിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. മൂക്കിലോട്ട് ഇടിച്ച് കയറുകയാണ്. അപ്പോഴേ പോത്ത് പോത്ത് പോത്തിന്റെ വെള്ളം നമ്മൾ ആദ്യം ഒഴിക്കണം. അപ്പൊ ഈ കറിയൊക്കെ ഒന്ന് മിക്സ് ആവും. അതിനുശേഷം ഇതാ അപ്പൊ ഈ പരുവായി, ഈ പരുവായതിനു ശേഷം നമുക്ക് പോത്തിടാം. സംഭവം ഏകദേശം ആയിട്ടുണ്ട്. ഏ ഇനി നമുക്ക് രണ്ട് ഐറ്റം മാത്രമേ ചേർക്കാവുള്ളൂ. മസാല, അതായത് ഇത് നമ്മളെ ഗരം മസാലയും പെരിഞ്ചീരകോടെ മിക്സ് ചെയ്ത സാധനമാണ്. മല്ലിയില, പുതിനയില. ഫൈനൽ ടച്ചിലേക്ക് കടന്നിരിക്കുകയാണ്. ഇല ഐറ്റംസ് എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും, ടേസ്റ്റ് ചെയ്യും, സാധനം ഇറക്കും. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റവയാണ്. റവയും പിന്നെ എല്ലാം വറുത്ത സാധനങ്ങൾ. റവ വറുക്കുന്നു, പിന്നെ നമ്മളെ വറ്റൽമുളക് വറുക്കുന്നു, മല്ലിയില, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം വറുത്ത് ചേർത്തിട്ടുള്ള സാധനമാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് എരിവ് മുന്നിൽ നിൽക്കും. ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. മുളപ്പായിട്ടാണ്. ബീഫിലുണ്ടാക്കാം, ചിക്കനിലുണ്ടാക്കാം, മട്ടനിലുണ്ടാക്കാം, എല്ലാത്തിലും ഉണ്ടാക്കാം, താറാവിലുണ്ടാക്കാം. നിങ്ങൾ ഈ സാധനം ട്രൈ ചെയ്ത് നോക്കണം. മുളപ്പായിട്ടാണ്. എനിക്ക് പക്ഷേ എരിവ്, ചെറിയ എരിവ് മുന്നിലായിരിക്കും. നമ്മൾ വറുത്തിട്ടാലും എല്ലാ സാധനം എത്ര വറുത്തിട്ടാലും എരിവ് എരിവ് മുന്നിലായിരിക്കും. ഇന്നെനിക്ക് പുറത്തൊന്നും ഇറങ്ങി പോകാൻ പറ്റില്ല, കുറേ ഇവിടെ മഴ സീസണാണ്. അതാണ് ഇതിൻ്റെ അകത്ത് വെച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇത് അടിപൊളിയായിട്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ കണ്ടല്ലോ, വെച്ച് ട്രൈ ചെയ്യും വേണം.